നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. Spark Media അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന നൂറ്റിയൊന്ന് കവിതകളടങ്ങിയ കവിതാ സമാഹാരത്തിലെ ഒരു കവിതയാണ്. അതേക്കുറിച്ചുള്ള അതേക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. സ്വർഗതുല്യമായി എന്നാണ് കവിതയുടെ പേര്. മനുഷ്യജന്മം ഒരു നീർക്കുമിള പോലെയാണ്. എപ്പോൾ വേണമെങ്കിലും അത് പൊട്ടിപ്പോകാം. നമ്മൾ നൂറ് വർഷം ജീവിച്ചിരുന്നു എന്ന് കരുതുക. അൻപത് വർഷം നമ്മൾ ഉറങ്ങുകയാണ്. അൻപത് വർഷമാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ അൻപത് വർഷം നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ വിശ്വാസങ്ങൾ, അത് ഹിന്ദു ആയാലും ശരി, ക്രിസ്ത്യാനി ആയാലും ശരി, മുസ്ലിം ആയാലും ശരി, അവരവർ ജനിക്കുന്ന കുലം, ആ അതിൻ്റെ മേമ്പൊടിയുമായി നമ്മൾ മുമ്പോട്ട് നീങ്ങുകയാണ്. എല്ലാം വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ് എന്നാണ് എൻ്റെ ചിന്ത. ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും നമ്മുടെ മനസ്സിൽ ആരൂഢമാകുന്ന ചിന്തകൾ എല്ലാം നന്മ ആണ് ഉദ്ദേശിക്കുന്നത്. മനസ്സിൻ്റെ സന്തോഷം, ജീവിതം ക്ലേശകരമാകാതെ നല്ല രീതിയിൽ മുന്നോട്ട് നീങ്ങുക. ഏത് ജാതിയായാലെന്ത്, ഏത് മതമായാലെന്ത്, അവനവൻ്റെ വിശ്വാസത്തെ അവനവൻ മുന്നോട്ട് നയിക്കുക. നാം ജനിച്ചു വീഴുമ്പോൾ നമ്മൾ എന്തായിത്തീരുന്നു, നമ്മുടെ കുലം എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ ചിന്താധാരകൾ എന്താണ്, നമ്മൾ ഏത് മതത്തിലൂടെയാണ് മുന്നോട്ട്, ഏതായാലും ഈശ്വര സാക്ഷാത്കാരം, ജീവിതം ധന്യമാകണം, ജീവിതം സന്തോഷപ്രദമാകണം. അവിടെ ക്രിസ്തുവെന്നോ കൃഷ്ണനെന്നോ നബിയെന്നോ എന്നുള്ള ചിന്തയില്ലാണ്ട് എല്ലാവരും ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടികളാണ്, ഈ പ്രപഞ്ചത്തിൻ്റെ മക്കളാണ്. അപ്പോൾ അവരവരുടെ വിശ്വാസങ്ങൾ ഊന്നി അവരവർ മുന്നോട്ട് ജീവിതത്തെ നയിക്കുക എന്നതാണ് എൻ്റെ കാഴ്ചപ്പാട്. ചെറുനദികളും ചെറുപുഴകളും എല്ലാം വളഞ്ഞും പുളഞ്ഞും തിരിഞ്ഞും ഒഴുകിയെത്തുന്ന കടലിലേക്കാണ്, കടലെന്ന സാഗരത്തിലേക്കാണ്. അതേപോലെ ഏത് മതമായാലും ഏത് വിശ്വാസമായാലും നമുക്ക് സാന്ത്വനവും സന്തോഷവും സമാധാനവും കിട്ടുന്ന വഴിയിലൂടെ നമ്മൾ മുന്നോട്ട് പോവുക.
മറ്റുള്ളവരുടെ ചിന്തയെ, മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിനെ, മറ്റുള്ളവരുടെ വിശ്വാസത്തെ നാം ചോദ്യം ചെയ്യാതിരിക്കുക. നമ്മൾ മറ്റുള്ളവരിൽ നിന്നും ഉത്കൃഷ്ടരാണെന്നോ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരിൽ നിന്നും ഉയർന്നവരാണെന്നോ നമ്മൾ മറ്റുള്ളവരിൽ നിന്നും താഴ്ന്നവരാണെന്നോ ഉള്ള ചിന്ത പാടെ മാറ്റുക. ജീവിതം സുഖപ്രദമാവണം, ജീവിതം സന്തോഷപ്രദമാവണം, ജീവിതം മാത്സര്യമില്ലാത്ത സന്തോഷം നിറഞ്ഞ ഒരു ലോകത്തായിരിക്കണം. നമ്മെക്കൊണ്ട് കഴിയുന്ന സഹായ സഹകരണങ്ങൾ, നമ്മെക്കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ, നമ്മൾ നമുക്ക് കഴിയുന്നത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും മറ്റുള്ളവർക്കും കൂടി ചെയ്തു കൊടുക്കാൻ സാധിച്ചാൽ ആ ജീവിതം ധന്യമാണ്. എനിക്ക് തോന്നിയ എൻ്റെ ചിന്തകളാണ് ഇത്തരത്തിൽ പറയാൻ പ്രേരിപ്പിച്ചത്. സ്വർഗതുല്യമായി എന്ന കവിതയിലെ മൂന്നാല് വരികൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ക്രിസ്തുവിൻ രൂപം തൊട്ട് പ്രാർത്ഥിക്കുന്നു മന്നവൻ, കൃഷ്ണനെയും ശിവനെയും കൈകൂപ്പി പ്രാർത്ഥിക്കുന്ന മനുഷ്യജന്മങ്ങൾ. ഏകദൈവസങ്കല്പത്തിൽ മനസ്സിനെ നൈർമല്യമാക്കുന്ന മുസ്ലിങ്ങൾ, ഏതൊരുവൻ്റെയും മനസ്സിൻ്റെ ശാന്തിയാണ്, ഏതൊരുവൻ്റെയും മനസ്സിൻ്റെ ശാന്തിയാണ് വലുതെന്ന തോന്നൽ. ക്രിസ്തുവിൻ രൂപം തൊട്ട് പ്രാർത്ഥിക്കുന്നു മന്നവൻ, കൃഷ്ണനെയും ശിവനെയും കൈകൂപ്പി പ്രാർത്ഥിക്കുന്നു മനുഷ്യജന്മങ്ങൾ. ഏകദൈവ സങ്കല്പത്തിൽ മനസ്സിനെ നൈർമല്യമാക്കുന്ന മുസ്ലിങ്ങൾ, ഏതൊരുവൻ്റെയും മനസ്സിൻ്റെ ശാന്തിയാണ് വലുതെന്ന തോന്നൽ. നിവർത്തിക്കാൻ മാർഗങ്ങൾ പലതും തേടുന്നു, ഒന്നേയുള്ളൂ ജീവിതമെന്ന ചിന്തയുണരുമ്പോൾ, ഒന്നേയുള്ളൂ ജീവിതമെന്ന ചിന്തയുണരുമ്പോൾ. എൻ്റെ ചിന്തകൾ, എൻ്റെ സങ്കല്പങ്ങൾ, എൻ്റെ തോന്നലുകൾ എല്ലാം നമ്മുടെ ജീവിതം, ഈ പ്രപഞ്ചത്തിലെ എല്ലാ മനുഷ്യജന്മങ്ങളുടെയും ജീവിതം സന്തോഷപ്രദമായി തീരണം എന്നതാണ് എൻ്റെ ചിന്തയിൽ ഉരുത്തിരിയുന്നത്. എൻ്റെ തോന്നലുകളും അത്തരത്തിലാണ്. ഇവിടെ നിർത്തട്ടെ. ഈ കവിതയും നിങ്ങൾ ആസ്വദിക്കുമല്ലോ, അതിൻ്റെ വിഷ്വൽസ്. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.
ക്രിസ്തുവിൻ രൂപം തൊട്ട് പ്രാർത്ഥിക്കുന്ന മന്നവൻ കൃഷ്ണനെയും ശിവനെയും കൈകൂപ്പി പ്രാർത്ഥിക്കുന്ന മനുഷ്യജന്മങ്ങൾ, ഏകദൈവ സങ്കല്പത്തിൽ മനസ്സിനെ നൈർമല്യമാക്കുന്ന മുസ്ലിങ്ങൾ, ഏതൊരുവൻ്റെയും മനസ്സിൻ്റെ ശാന്തിയാണ് വലുതെന്ന തോന്നൽ.
ഏതൊരുവന്റെയും മനസ്സിൻ്റെ ശാന്തിയാണ് വലുതെന്ന തോന്നൽ. ക്രിസ്തുവിൻ രൂപം തൊട്ട് പ്രാർത്ഥിക്കുന്ന മന്നവൻ കൃഷ്ണനെയും ശിവനെയും കൈകൂപ്പി പ്രാർത്ഥിക്കുന്ന മനുഷ്യജന്മങ്ങൾ. ഏകദൈവ സങ്കല്പത്തിൽ മനസ്സിനെ നൈർമല്യമാക്കുന്ന മുസ്ലിങ്ങൾ. ഏതൊരുവന്റെയും മനസ്സിൻ്റെ ശാന്തിയാണ് വലുതെന്ന തോന്നൽ. നിവർത്തിക്കാൻ മാർഗങ്ങൾ പലതും തേടുന്നു, നിവർത്തിക്കാൻ മാർഗങ്ങൾ പലതും തേടുന്നു. ഒന്നേയുള്ളു ജീവിതമെന്ന ചിന്തയുണരുമ്പോൾ നിവർത്തിക്കാൻ മാർഗങ്ങൾ പലതു തേടുന്നു. ഒന്നേയുള്ളു ജീവിതമെന്ന ചിന്തയുണരുമ്പോൾ ജീവിതചര്യയിൽ മാറ്റം വരുത്താൻ പ്രയത്നിക്കുന്നു. പരസ്പരം സ്നേഹത്തിൻ്റെ ബീജാക്ഷരമന്ത്രം ചൊല്ലിയാൽ മതി. പരസ്പരം സ്നേഹത്തിൻ്റെ ബീജാക്ഷരമന്ത്രം ചൊല്ലിയാൽ മതി. മുക്തിയും ശക്തിയും ശാന്തിയും നേടാനുള്ള മാർഗമെന്ന് കണ്ടറിയേണ്ട നാളുകൾ കൊഴിഞ്ഞു വീഴുന്നു എന്നുമെന്നും. മുക്തിയും ശക്തിയും ശാന്തി നേടാനുള്ള മാർഗമെന്ന് കണ്ടറിയേണ്ട നാളുകൾ കൊഴിഞ്ഞു വീഴുന്നു എന്നുമെന്നും. സ്വർഗത്തിൻ പ്രകാശം ചൊരിഞ്ഞീ ഭൂതലം ശോഭയാർന്നു. സ്വർഗത്തിൻ പ്രകാശം ചൊരിഞ്ഞീ ഭൂതലം ശോഭയാർന്നു. ജീവന്റെ തുടിപ്പിനൊപ്പം സമാധാനത്തിൻ്റെ സാന്ത്വന സ്പർശവും. ജീവന്റെ തുടിപ്പിനൊപ്പം സമാധാനത്തിൻ്റെ സാന്ത്വന സ്പർശവും. മുക്തിയും ശക്തിയും ശാന്തിയും നേടാനുള്ള മാർഗമെന്ന് കണ്ടറിയേണ്ട നാളുകൾ കൊഴിഞ്ഞു വീഴുന്നു എന്നുമെന്നും. സ്വർഗത്തിൻ പ്രകാശം ചൊരിഞ്ഞീ ഭൂതലം ശോഭയാർന്നു. ജീവന്റെ തുടുപ്പിനൊപ്പം സമാധാനത്തിന്റെ സാന്ത്വന സ്പർശവും. ക്രിസ്തുവിൻ രൂപം തൊട്ടു പ്രാർത്ഥിക്കുന്ന മന്നവൻ കൃഷ്ണനെയും ശിവനെയും കൈകൂപ്പി പ്രാർത്ഥിക്കുന്ന മനുഷ്യജന്മങ്ങൾ. ഏകദൈവ സങ്കല്പത്തിൽ മനസ്സിനെ നൈർമല്യമാക്കുന്ന മുസ്ലിങ്ങൾ. ഏതൊരുവന്റെയും മനസ്സിൻ്റെ ശാന്തിയാണ് വലുതെന്ന തോന്നൽ. നിവർത്തിക്കാൻ മാർഗങ്ങൾ പലതും നേടുന്നു, നിവർത്തിക്കാൻ മാർഗങ്ങൾ പലതും തേടുന്നു. ഒന്നേയുള്ളൂ ജീവിതമെന്ന ചിന്തയുണരുമ്പോൾ, ഒന്നേയുള്ളൂ ജീവിതമെന്ന ചിന്തയുണരുമ്പോൾ, ഒന്നേയുള്ളൂ ജീവിതമെന്ന ചിന്തയുണരുമ്പോൾ. ജീവിതചര്യയിൽ മാറ്റം വരുത്താൻ പ്രയത്നിക്കുന്നു.
പരസ്പരം സ്നേഹത്തിൻ്റെ ബീജാക്ഷരമന്ത്രം ചൊല്ലിയാൽ മതി. മുക്തിയും ശക്തിയും ശാന്തിയും നേടാനുള്ള മാർഗമെന്ന് കണ്ടറിയേണ്ട നാളുകൾ കൊഴിഞ്ഞു വീഴുന്നു എന്നുമെന്നും. സ്വർഗത്തിൻ പ്രകാശം ചൊരിഞ്ഞി ഭൂതലം ശോഭയാർന്നു. ജീവന്റെ തുടിപ്പിനൊപ്പം സമാധാനത്തിന്റെ സാന്ത്വന സ്പർശവും, ജീവന്റെ തുടിപ്പിനൊപ്പം സമാധാനത്തിന്റെ സാന്ത്വന സ്പർശവും, ജീവന്റെ തുടിപ്പിനൊപ്പം സമാധാനത്തിന്റെ സാന്ത്വന സ്പർശവും.